ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ വർഷയുടെ താലിമാറ്റൽ ചടങ്ങിന് വേണ്ടിയിട്ട് ശ്രീകാന്തും സച്ചിയും രേവതിയും എല്ലാവരും പോകുന്നുണ്ട് കേട്ടോ. ആ വീട് മൊത്തത്തിൽ പോകുന്നുണ്ട്. എന്നാൽ ഈ സമയം മഹിമയുടെ പ്ലാന് സച്ചിയെ എങ്ങനെയെങ്കിലും പ്രകോപിച്ച് സച്ചിയുടെ തനി സ്വരൂപം പുറത്തെടുത്ത് ഈ താലിമാറ്റൽ ചടങ്ങ് ആകെ കുളമാക്കി കഴിഞ്ഞാൽ ശ്രീകാന്തും ഈ പറയുന്ന വർഷയും തന്റെ വീട്ടിൽ നിർത്താമെന്നൊരു ഉദ്ദേശമായിരിക്കൂട്ടോ. അങ്ങനെ അവരുടെ മനസ്സിലുള്ള ലക്ഷ്യം അങ്ങനെയാണ്. പിന്നീട് സച്ചിയും രേവതിയും കാറിൽ വന്നിറങ്ങാണ്. അങ്ങനെ രേവതിയോട് സച്ചി പറയണ, നീ പോയിക്കോളൂ എന്ന് രേവതിയോട് പറയുന്നുണ്ട് കേട്ടോ. ഈ സമയം രേവതി പറയണേ, ഏയ് അത് ശരിയാവില്ല, സച്ചിയേട്ടൻ കൂടെ വരുമ്പോൾ ഞാൻ പോയിക്കോളാം, നമുക്ക് ഒരുമിച്ച് പോവാ എന്ന് പറയട്ടോ. അപ്പോഴും സച്ചി പറയുന്നുണ്ട്, നീ പോയിക്കോളൂ, അത് വേണ്ട സച്ചിയേട്ടാ, നമുക്ക് ഒരുമിച്ച് പോവാ എന്ന് പറയുന്നുണ്ട് കേട്ടോ. അങ്ങനെ ഈ സമയം ഇവർ രണ്ടുപേരും ഒരുമിച്ച് കാറിൽ നിന്ന് ഇറങ്ങി പിന്നീട് മണ്ഡപത്തിലോട്ട് കയറുകയാണ് കേട്ടോ. പിന്നീട് ഒരു സൈഡിലോട്ട് വന്നിരിക്കുന്നുണ്ട്. ഇതേ സമയം രവീന്ദ്രനും അശോകനും മണ്ഡപത്തിന്റെ മുന്നിൽ തന്നെ ഇരിക്കുന്നുണ്ട് കേട്ടോ. അവരാണെങ്കിൽ സച്ചി വരുന്നത് കാണുന്നുണ്ട്, സച്ചി രേവതി വരുന്നത് കാണുന്നുണ്ട്. പിന്നീടാണെങ്കിൽ മഹിമയാണ് കാണിക്കുന്നത്. മഹിമയുടെ ഒരു ബന്ധുക്കളെ സച്ചിയെ പ്രകോപിക്കാൻ വേണ്ടിയിട്ട് ആളെ ആക്കിയിട്ടുണ്ടാവും കേട്ടോ. അങ്ങനെ സച്ചി ഒരു സീറ്റിൽ വന്നിരിക്കുകയാണ്, കല്യാണ മണ്ഡപത്തിന്റെ ഒരു സൈഡിലോട്ടുള്ള ഒരു സീറ്റിൽ വന്നിരിക്കുകയാണ്. അപ്പൊ ഈ മഹിമ ആക്കി വെച്ചിരിക്കുന്ന ആളുണ്ടല്ലോ, അവര് രണ്ടുപേരും വന്നിട്ട് സച്ചിയുടെ അടുത്ത് ഇപ്പുറത്തെ നേരെ ഓപ്പോസിറ്റ് സീറ്റിൽ വന്നിരിക്കുന്നുണ്ട് കേട്ടോ. ആ സമയം മഹിമ ആക്കിയ ആളുകളുണ്ടല്ലോ, അവര് ഇങ്ങനെ ആ ഒരു ബന്ധുക്കളെ സച്ചിയുടെ കാലിൽ ഇങ്ങനെ ചവിട്ടാൻ നോക്കണം കേട്ടോ. അപ്പൊ സച്ചിക്ക് നന്നായി ദേഷ്യം പിടിക്കുന്നുണ്ട്. ഇതേ സമയം ആദ്യത്തിൽ ചവിട്ടുമ്പോ സച്ചി അത് കാര്യമാക്കുന്നില്ല. പിന്നീട് സച്ചി വീണ്ടും ആ ഒരു ചടങ്ങ് തുടങ്ങാറാവുമല്ലോ എന്ന് കരുതിയിട്ട് അങ്ങോട്ടേക്ക് ഇങ്ങനെ നോക്കിയിരിക്കുന്നുണ്ട് കേട്ടോ. അപ്പൊ വീണ്ടും സച്ചിയുടെ കാലിൽ അയാൾ വന്ന് ചവിട്ടാണ്. എന്നാൽ രവീന്ദ്രനും അശോകനും ഇതിങ്ങനെ നോക്കി നിൽക്കുന്നുണ്ട് കേട്ടോ. ഇതേ സമയം വീണ്ടും അയാളെ ചവിട്ടുമ്പോ സച്ചിക്ക് അങ്ങ് ദേഷ്യം പിടിച്ചിട്ട് സച്ചി അങ്ങ് എണീറ്റ് നിൽക്കുകയാണ് കേട്ടോ. എടോ എന്നും പറഞ്ഞിട്ട് ഇങ്ങനെ എണീറ്റ് നിൽക്കുന്ന സമയത്ത് മഹിമക്ക് സന്തോഷമാവണം കേട്ടോ. ഈശ്വര, ഞാൻ പ്രതീക്ഷിച്ചതുപോലെ തന്നെ കാര്യങ്ങൾ നടക്കുന്നുണ്ട് എന്ന ആ ഒരു ഇതിൽ കേട്ടോ. പിന്നീട് സച്ചി എന്ത് ചെയ്യുന്നു, അയാളോട് ഇങ്ങനെ കൈക്കൂപ്പട കേട്ടോ. ശരി ശരി, നന്ദിയുണ്ട് എന്നുള്ള ആ രീതിയിൽ കേട്ടോ. അപ്പോഴേക്കും സച്ചേട്ടൻ എന്താ കാണിക്കുന്നത്? അയാൾ മനഃപൂർവ്വം ഒന്നോ രണ്ടോ തവണ അല്ലല്ലോ സച്ചേട്ടനെ ചവിട്ടിയിരിക്കുന്നത്. അയാൾ എത്ര തവണയാണ് ചവിട്ടുന്നത്? അങ്ങനെ വിട്ടാൽ ശരിയല്ല. അപ്പോഴേക്കും രേവതിയോട് നീ അടങ്ങെന്ന് പറയുന്നുണ്ട് കേട്ടോ. പിന്നീട് അവരവിടെ ഇരിക്കുകയാണ്. പിന്നീട് കാണിക്കുന്ന ശ്രുതിയാണ്. ശ്രുതിയെ ഇങ്ങനെ ഒരുങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ഒരുങ്ങാൻ പോലും തന്റെ മനസ്സ് അനുവദിക്കുന്നില്ല. താൻ പേടിയോട് കൂടിയിട്ടാണ് കേട്ടോ ശ്രുതി ഒരുങ്ങുന്നത്. ഇതേ സമയം മീര കടന്നു വരികയാണ്. അങ്ങനെ മീര എടി ശ്രുതി എന്ന് പറഞ്ഞ് വിളിക്കുമ്പോ എന്തായി കാര്യങ്ങളൊക്കെ എന്ന് ചോദിക്കുകയാണ്. എന്തായി കാര്യങ്ങളെന്ന് ഞാനല്ലല്ലോ പറയണ്ടേ, നീയല്ലേ. എന്തായാലും ചന്ദ്രമതി നിനക്കൊരു തീരുമാനം എടുക്കൂ ഇപ്പോ, നിന്റെ അച്ഛൻ ഇങ്ങോട്ടേക്ക് വന്നില്ലെങ്കിൽ അത് തന്നെയാണ് എന്റെ പേടി, ഞാൻ ഇനി എന്ത് ചെയ്യുമെന്നറിയാതെ നിൽക്കുകയാണ് എന്നിങ്ങനെ ശ്രുതി പറയുന്നുണ്ട് കേട്ടോ. ആ സമയം മീര പറയുന്നത്, എന്തായാലും കള്ളങ്ങൾ കൊണ്ട് പടുത്തുണ്ടാക്കിയ ഒരു വലിയൊരു കോട്ടയല്ലേ ഇത്, അതുകൊണ്ട് തന്നെ എന്തെങ്കിലും അടവുകൾ നീ പ്രയോഗിച്ചോ, അല്ലെങ്കിൽ അവരുടെ സ്വഭാവം കാണാമെന്നും പറയുന്നു. പിന്നീടാണെങ്കിലോ വർഷയാണ് കാണിക്കുന്നത്. വർഷ ഒരുപാട് സ്വർണങ്ങൾ ഇട്ടിട്ടുണ്ട് കേട്ടോ. നല്ല അടിപൊളി സാരിയുമാണ്. അങ്ങനെ വർഷ ഈ സ്വർണങ്ങൾ ഇട്ട് നിൽക്കുന്ന സമയത്ത് മഹിമ അങ്ങോട്ടേക്ക് കടന്നു വരികയാണ്. എന്നിട്ട് മോളെ എന്ന് പറഞ്ഞു വിളിക്കുമ്പോൾ വർഷ എന്താ അമ്മേ, ഇതാ ഈ സ്വർണം കൂടി ഇട്. അയ്യോ എന്റെ അമ്മേ, എന്റെ കഴുത്തിൽ ഇപ്പോൾ തന്നെ അത്യാവശ്യം സ്വർണമുണ്ട്. അത് കേട്ടോട് തന്നെ വർഷയോട് പറയണേ, നീയല്ലേ എന്റെ ഒറ്റ മോള്, നിന്റെ കല്യാണത്തിനോ ഈ അമ്മക്കോ അച്ഛനോ ഒന്നും തരാൻ പറ്റിയില്ല, അതുകൊണ്ട് തന്നെ ഈ സ്വർണ്ണാഭരണങ്ങളും നീ ഇട് എന്ന് പറയട്ടോ. അപ്പൊ അത് കണ്ടിട്ട് ഭാമ അങ്ങോട്ടേക്ക് കടന്നു വരികയാണ്. അപ്പൊ ഭാമ ഇതിങ്ങനെ ചിന്തിക്കുന്നുണ്ട് കേട്ടോ, ഇപ്പുറത്തെ മീരയും കാണുന്നത് ഈശ്വര, ശ്രുതിയാണെങ്കിലോ ഒരു സ്വർണ്ണാഭരണം പോലും ഇല്ല, ഇവളുടെ സാരി കണ്ടാൽ തന്നെ കണ്ണഞ്ചിപ്പിക്കുന്ന സാരിയാണ്. ഇതൊക്കെ കണ്ട ചന്ദ്രമതി ഇനിയിപ്പോ എന്താവും, ശ്രുതിയുടെ അവസ്ഥ പറയാനില്ല എന്നിങ്ങനെ മീര ചിന്തിക്കുന്നുണ്ട് കേട്ടോ. അപ്പോഴാണ് ചന്ദ്രമതി അങ്ങോട്ടേക്ക് കടന്നു വരുന്നത്. ചന്ദ്രമതി കാണുന്ന കാഴ്ച മഹിമ ഇങ്ങനെ വർഷയോട് സ്വർണങ്ങൾ ഇടാൻ പറയുന്നതായിരിക്കട്ടെ. അപ്പൊ വർഷ വേണ്ടെന്നിങ്ങനെ പറയാണ്, എനിക്ക് സ്വർണ്ണമൊന്നും വേണ്ട, ഇത് മതി അമ്മ, അത്യാവശ്യത്തിന് ഞാൻ ഇട്ടിട്ടുണ്ടല്ലോ, ഇത് മതി എന്ന് പറയുമ്പോ എടി നിന്റെ കല്യാണം തന്നെ എനിക്ക് മറ്റുള്ളവർക്ക് മുന്നിൽ കാണിപ്പിക്കാൻ കഴിഞ്ഞില്ല, നമ്മളുടെ വീട്ടുകാരും മറ്റുള്ളവരൊക്കെ എങ്ങനെയുള്ളവരാണെന്ന് നിനക്കറിയാലോ, അതുകൊണ്ട് തന്നെ അവരുടെ മുന്നിൽ എന്റെ മോൾക്കൊരു കുറവും വരാൻ പാടില്ല, അതുകൊണ്ട് ഈ സ്വർണങ്ങളും കൂടി ഇടേ എന്ന് പറയുമ്പോ ചന്ദ്രമതി പറയണ, മോളെ ഇട്ടോ, നിന്റെ അമ്മയുടെ ആഗ്രഹമല്ല, അതൊക്കെ സാധിപ്പിച്ചു കൊടുക്കേണ്ട മക്കളുടെ കടമയല്ലേ എന്നും പറഞ്ഞ് ചന്ദ്രമതി ആ സ്വർണങ്ങൾ വർഷയെ കൊണ്ട് ഇടിപ്പിക്കുന്നുണ്ട് കേട്ടോ. ഇതേ സമയം മീരയാണെങ്കിലോ പെട്ടെന്ന് ഓടിച്ചെല്ലാണ് ഇങ്ങനെ ശ്രുതിയുടെ അടുത്തോട്ട്. എടി ശ്രുതി, നിന്റെ കാര്യം പോക്കാണ്, എന്താ എന്ന് ചോദിക്കുമ്പോ അതെ ആ വർഷയില്ലേ, അവൾ ഉടുത്തിരിക്കുന്ന സാരി കണ്ടാൽ തന്നെ ഞെട്ടിപ്പോവും, നിന്റെ സാരി ആണെങ്കിൽ ഒരുമാതിരി എന്തെന്നാ പറയാ അതുപോലെയുണ്ട്, നീയാണ് ഏറ്റവും കോടീശ്വരിയായ മകൾ എന്ന് കരുതിയിരിക്കുന്ന ചന്ദ്രമതിക്ക് ഇനിയിപ്പോ നീ എടുത്ത സാരിയും അതുപോലെ തന്നെ നിന്റെ കഴുത്തിൽ ഒരു സ്വർണ്ണാഭരണം ഇല്ലാത്തതും കണ്ടു കഴിഞ്ഞാൽ പിന്നീട് പറയാനില്ല എന്ന് പറയണ്ട. അപ്പോഴാണ് ചന്ദ്രമതി അങ്ങോട്ടേക്ക് കടന്നു വരുന്നത്. അങ്ങനെ ചന്ദ്രമതി ശ്രുതിയോട് ചോദിക്കാണ്, അല്ല നീ ഇതുവരെ അണിഞ്ഞൊരുങ്ങിയില്ല? ആ അമ്മ സാരി പറ്റി, ഇത് എന്തോന്ന് സാരിയാന്ന് ചന്ദ്രമതി ചോദിക്കുന്നുണ്ട്. അത് പിന്നെ അമ്മ ഇത് സിംഗപ്പൂരിൽ പ്രത്യേകം ഡിസൈൻ ചെയ്ത എന്ത് എന്ത് എന്നിങ്ങനെ പറയുന്നുണ്ട്. അതൊക്കെ അവിടെ നിൽക്കട്ടെ, സിംഗപ്പൂരിൽ ഡിസൈൻ ചെയ്യുന്നതൊക്കെ അവിടെ നിൽക്കട്ടെ, നിന്റെ അച്ഛൻ എപ്പോഴും എത്തും? താലിമാറ്റൽ ചടങ്ങ് നടക്കാറായി തുടങ്ങി, നിന്റെ അച്ഛൻ എപ്പോഴും എത്തും എന്ന് ചോദിക്കുമ്പോൾ അത് അച്ഛനെ വന്നുകൊണ്ടിരിക്കുകയാണ്, വരുന്നുണ്ട് എന്നൊക്കെ ഇങ്ങനെ ശ്രുതി പറയാനായിട്ട്. ഈ സമയം മീര ഇവളുടെ കാര്യം ഈ ഒരു പരിപാടി കഴിയുന്നതിനോട് കൂടി തീരുമാനമായിക്കോളും എന്നും പറയുന്നുണ്ട് കേട്ടോ. അപ്പൊ ഈ സമയം ചന്ദ്രമതി വീണ്ടും ചോദിക്കാണ്, അല്ല നിന്റെ അച്ഛനൊന്ന് വിളിച്ച് ഞാനൊന്ന് സംസാരിക്കട്ടെ, അങ്ങേര് വരുന്നുണ്ടെന്നൊന്ന് അറിയാലോ. അപ്പൊ ഉടൻ തന്നെ ശ്രുതി ഒരു മെമ്പറെ എടുത്ത് വിളിക്കുന്നുണ്ട്. അപ്പൊ ഉടൻ തന്നെ കിട്ടുന്നില്ല കേട്ടോ. അപ്പൊ ചന്ദ്രമതി പറയണ, ഇതിന് കിട്ടുന്നില്ലല്ലോ, ആ ഒരുപക്ഷെ അച്ഛൻ ഫ്ലൈറ്റ് കയറിയിട്ടുണ്ടാവും, ആ ഫ്ലൈറ്റ് കയറി ഇങ്ങോട്ടേക്ക് എത്തട്ടെ, ബാക്കി അപ്പൊ പറയാമെന്നും പറഞ്ഞ് ചന്ദ്രമതി പോവാണ് കേട്ടോ. ഇതേ സമയം മീരയോട് പറയണേ, എടി എന്താ എടി ഈ ഒരു താലി മാറ്റൽ ചടങ്ങ് ഇല്ലാതാക്കാൻ സച്ചിയെ പ്രകോപിക്കുക, അതാണ് നല്ലത്. സച്ചിയെ രേവതിയെ എന്തെങ്കിലും കാണിച്ചു കഴിഞ്ഞാൽ അവനങ്ങ് പൊട്ടിത്തെറിച്ചു കഴിഞ്ഞാൽ പിന്നീട് ഈ താലിമാറ്റ ചടങ്ങ് ഇവിടെ നടക്കില്ല, അതോടുകൂടി എന്റെ അച്ഛന്റെ വിഷയം ഇവിടെ വിടും, അതിനുള്ള ആളുകളെ ഏർപ്പാടാക്കിയിട്ടുണ്ട്, ആ അതൊക്കെ ഏർപ്പാടാക്കിയിട്ടുണ്ട് എന്ന് പറയട്ടോ. പിന്നീടാണെങ്കിൽ ഇപ്പുറത്ത് മഹിമ പറയണേ, എന്തായാലും ആ ബന്ധുവിനോട് പറയണേ, എന്തായാലും അവന്റെ കാലിൽ ചവിട്ടിയിട്ടും അവന് പ്രകോപിച്ചില്ലല്ലോ, അവന് ദേഷ്യമൊന്നും വന്നില്ലല്ലോ, അതുകൊണ്ട് നീ വീണ്ടും ഇത് തുടരണമെന്ന് പറയണ കേട്ടോ. അങ്ങനെ ഈ സമയം രേവതി ആണെങ്കിലും ഇനിയും സച്ചേട്ടാ പലരും പലതും ചെയ്യുമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ സച്ചി പറയുന്നുണ്ട്, അതെനിക്കറിയാം, ഞാൻ എന്റെ ദേഷ്യം ഇവിടെ പുറത്ത് കാണിക്കാൻ വേണ്ടി പലരും പലതും ചെയ്തതുകൊണ്ട് സച്ചേട്ടൻ ഇനി ആർക്കിടയിലും ഒരു പ്രശ്നം ഉണ്ടാക്കരുത് എന്നിങ്ങനെ പറയുന്നുണ്ട് കേട്ടോ. അപ്പൊ സച്ചിൻ പറയുന്നുണ്ട് ഇല്ല പ്രശ്നം ഉണ്ടാക്കില്ല എന്ന് പറയട്ടോ. അപ്പൊ ഈ സമയം മഹിമ അയാളോട് പറയുന്നുണ്ട്, നിങ്ങൾ എങ്ങനെയെങ്കിലും അവന്റെ ദേഷ്യം, ഉള്ളിലുള്ള ദേഷ്യം പുറത്തെടുക്കാൻ പറ്റുന്നത് പോലെയുള്ള ഒരു പ്രവൃത്തി നിങ്ങൾ ചെയ്യെന്ന് അയാളോട് മഹിമ വന്ന് പറയുന്നുണ്ട് കേട്ടോ. പിന്നീട് അയാള് വീണ്ടും സച്ചിയെ പോയി ചവിട്ടാണ്. അപ്പൊ സച്ചിക്ക് നന്നായി വേദനിക്കുന്നുണ്ട് കേട്ടോ. ഈ സമയം സച്ചി എന്തോടോ താനീ കാണിക്കുന്നത്, എത്രാമത്തെ തവണയാണ് താൻ എന്നെ ചവിട്ടുന്നത് എന്ന് ചോദിക്കുമ്പോൾ രേവതി അവിടെ സച്ചിയേട്ട അടങ്ങിയെന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പൊ ഈ സമയം അയാൾ സോറി എന്ന് പറഞ്ഞിട്ട് പോവാണ്. അപ്പൊ രേവതി ഇത് പറയുന്നത് കൊണ്ട് തന്നെ സച്ചി അവിടെ അടങ്ങിയിരിക്കണം. ഇതേ സമയം മഹിമയുടെ ആ പ്ലാനും അങ്ങ് ചീറ്റി പോവാണ്. പിന്നീട് മഹിമ തന്റെ വേറൊരു ബന്ധുവിനോട് ചെന്നിട്ട് പറയാണ്, അവനറിയാതെ നിൽക്കുമ്പോ അവന്റെ പുറത്തോട്ട് ഒരു അടി അടിക്കണം, അപ്പൊ അവൻ എന്തായാലും തീർച്ചയായും പ്രതികരിക്കുമെന്ന് പറയണ്ട. അപ്പൊ അതുപോലെ തന്നെ അയാൾ ചെയ്യുന്നുണ്ട്. സച്ചി ഇങ്ങനെ തിരിഞ്ഞിട്ട് നിൽക്കുന്നുണ്ട്. സച്ചി ഒരു ഫോണിൽ സംസാരിച്ച് നിൽക്കുമായിരിക്കും. ആ സമയം അയാൾ വന്നിട്ട് സച്ചിയുടെ പുറത്തോട്ട് ഒരൊറ്റ അടി അങ്ങ് അടിക്കുന്നതിനോട് കൂടി സച്ചി അങ്ങ് തിരിഞ്ഞിട്ട് എന്താടാ എന്ന് പറയുമ്പോഴേക്കും രേവതി സച്ചിട്ടാ എന്ന് പറഞ്ഞിട്ടുള്ള ആ വിളി വിളിക്കുമ്പോ അവിടെ അതോടുകൂടി അവിടെയും അടങ്ങുകയാണ് കേട്ടോ. അപ്പൊ മഹിമയുടെ ഈ രണ്ട് പ്ലാനും ചീറ്റിപ്പോയി എന്ന് മനസ്സിലാക്കുന്ന മഹിമ പിന്നീടാണെങ്കിലോ ഈ രേവതി എല്ലാം തടയുകയാണല്ലോ. സച്ചി എന്തായാലും ദേഷ്യം പുറത്തോട്ട് വരില്ല, എന്നാൽ അവന്റെ ഭാര്യയെ തൊട്ട് കഴിഞ്ഞാൽ തീർച്ചയായും ഇത് വരുമെന്ന് മനസ്സിലാക്കിയ മഹിമ എന്ത് ചെയ്യുന്നു, വർഷയുടെ ഒരു മാല പോയി എന്ന് പറഞ്ഞിട്ട് അവിടെ വമ്പൻ പ്രശ്നമുണ്ടാക്കാണ് കേട്ടോ. അപ്പോഴേക്കും അത് രേവതിയാണ് എടുത്തിരിക്കുന്നതെന്ന് പറയാണ്. പിന്നീട് ഈ മഹിമയുടെ ബന്ധു പറയണ ഇവര് തന്നെ എടുക്കത്തുള്ളൂ, വേറെ ആർക്കും അതിന്റെ ഒന്നും ആവശ്യമില്ലല്ലോ, സാമ്പത്തിക ബുദ്ധിമുട്ട് ഇവർക്കല്ലേ ഉള്ളത് എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞ് വളരെ ദേഷ്യത്തോടു കൂടി സംസാരിക്കുമ്പോൾ വർഷയുടെ ബന്ധുവാണെന്ന് നോക്കാതെ സച്ചി എന്റെ ഭാര്യയെ കുറിച്ച് താൻ എന്താടാ പറഞ്ഞത് എന്ന് പറഞ്ഞിട്ട് അയാളുടെ പുറത്തോട്ടിട്ട് അടിക്കുന്നുണ്ട് കേട്ടോ. പക്ഷെ അപ്പോഴേക്കും രേവതി അവിടെ ഇടപെട്ട് കാര്യങ്ങൾ സോൾവ് ചെയ്യുന്നുണ്ട്. പക്ഷെ ആ പ്രശ്നത്തിൽ കയറി അങ്ങ് പിടിക്കണം, നിന്റെ വീട്ടുകാർ ഇങ്ങനെയാണ് വർഷേ, എന്തിനാണ് ഇങ്ങനെയുള്ള കുടുംബ മഹിമയില്ലാത്ത വൃത്തികെട്ട തറ പറ്റിയ വീട്ടിലോട്ട് നീ പോകുന്നത്, നീ ശ്രീകാന്തിനെയും കൂട്ടി നമ്മുടെ വീട്ടിൽ നിന്നോ എന്ന് പറയുമ്പോ വർഷ അതിലൊരു കാര്യമുണ്ടെന്ന് വർഷക്കും തോന്നാട്ടോ. അങ്ങനെ വർഷ പിന്നീട് ശ്രീകാന്തിന്റെ കൂടെ പോവില്ല. എന്നാൽ ശ്രീകാന്ത് ആണെങ്കിലോ വർഷയില്ലാതെ തന്റെ വീട്ടിലോട്ട് പോവില്ലെന്നും അതുപോലെ വർഷയുടെ വീട്ടിലോട്ട് താൻ നിൽക്കില്ലെന്നൊന്ന് തീരുമാനം എടുക്കണം കേട്ടോ. പിന്നീട് ശ്രീകാന്ത് കുറച്ച് നാള് ഇനി റെസ്റ്റോറന്റിലാണ് കേട്ടോ താമസിക്കുന്നത്. അപ്പൊ ഇതിന്റെ പേര് ചന്ദ്രമതിക്ക് ഒരുപാട് ദേഷ്യം രേവതിയോട് ആവുന്നുണ്ട് കേട്ടോ. അപ്പൊ ഇങ്ങനെയൊക്കെയുള്ള ഒരു എപ്പിസോഡാണ് ഇനി താലിമാറ്റൽ ചടങ്ങിന് വരാനിരിക്കുന്നത്. അത് കഴിഞ്ഞാൽ ഇനി നല്ലൊരു രസകരമായ ഒരു സീന് തന്നെ ഇനി നടക്കൂട്ടോ.